Hi, hello, welcome back. ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഞാനിടുന്ന ഓരോ വീഡിയോസിനും സപ്പോർട്ടും എന്താ പറയുക നിങ്ങളുടെ സ്നേഹങ്ങളും തരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള വീഡിയോസിനും ആ സ്നേഹവും എല്ലാം ഉണ്ടാവണമെന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടി തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയറിനെ പറ്റിയാണ്. കുറേ നാളായി ഒരു സ്കിൻ കെയറിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് എന്താ പുതിയൊരു സ്കിൻ കെയർ ഒന്നും ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പയറ്റി തെളിഞ്ഞ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്. സ്കിൻ കെയർ പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ ഹോം മെയ്ഡ് സ്കിൻ കെയർ ആണ്. ഞാൻ കൂടുതലും അങ്ങനത്തെ ആണല്ലോ ചെയ്യാറ്. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടറിയാൻ പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതും നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഒരു കെമിക്കൽസോ ഒന്നുമില്ലാത്ത സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക Face Pack എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഫേസ് സ്ക്രബ് എന്ന് വേണമെങ്കിൽ രണ്ടായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. പാക്കായിട്ടും യൂസ് ചെയ്യാം, സ്ക്രബായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നമ്മുടെ home made skin pack or home made skin എന്താ പറയുക ഫേസ് സ്ക്രബാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യും. പിന്നെ ചെറിയ ചെറിയ കുത്തുകൾ ഉണ്ടാവില്ലേ, ഈ കുരുവിൻ്റെ പാട് പൊട്ടിയിട്ട് അതിൻ്റെ ചെറിയ ചെറിയ പാടുകൾ, പിഗ്മെൻറ്റേഷൻ ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഇതൊരു ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. കാരണം ഇത് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്, പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ്? നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് ഇതിനകത്ത് കോഫി പൗഡർ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, normal coffee powder, instant coffee അല്ല, നോർമൽ കോഫി പൗഡർ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. പിന്നെ വേറെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഗ്ലിസറിൻ, ഒന്ന് റോസ് വാട്ടർ. അപ്പോൾ ഈ മൂന്നും വെച്ചിട്ടാണ് ഈ ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ഫേസ് പാക്കായിട്ടും ഇടാം, ഫേസ് സ്ക്രബായിട്ട് ഇടാം, രണ്ടായിട്ടും ഇടാം. അപ്പോൾ ഇതൊരു ഡെയിലി ഇടുന്നവർക്ക് ഡെയിലി ഇടാം, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ 3 തവണയെങ്കിലും ഇടാം. അപ്പോൾ നമുക്കൊരു 10 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് തൊട്ട് എന്താ പറയുക, നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഈ പ്രൊഡക്റ്റ്, ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് പ്രൊഡക്റ്റിൻ്റെയും ഗുണങ്ങൾ നമുക്ക് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാണ്. കോഫി പൗഡറിൽ കഫീൻ ഉണ്ടെന്ന് അറിയാം നമുക്ക്. അതോടൊപ്പം തന്നെ അതൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രൊഡക്റ്റാണ്. നമ്മുടെ, അതാണ് ഞാൻ പറഞ്ഞത്, ഫേസിലുണ്ടാവുന്ന ബാക്ടീരിയ പോലുണ്ടാവുന്ന ഈ കുരുക്കൾ കൂടുതലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പാടുകൾ, നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് കോഫി പൗഡർ. അപ്പം ഇൻസ്റ്റൻറ്റ് കോഫി അല്ല, നമ്മുടെ കോഫി പൗഡർ, നോർമൽ കോഫിയിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒന്നും അല്ല. നമ്മൾ നോർമലായിട്ട് നമ്മളിപ്പോൾ ഈ മൂന്നാർ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് മേടിക്കാൻ കിട്ടുന്ന കോഫി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്ലിസറിൻ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഗ്ലിസറിൻ ഇട്ട് നമ്മുടെ ഒരു എന്താ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടെ ഒരു മോയ്സ്ചറൈസർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഗ്ലിസറിൻ. നമ്മൾ ഗ്ലിസറിനൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫേസൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല സ്മൂത്താവും. അപ്പോൾ അതും പിന്നെ റോസ് വാട്ടർ, നമ്മുടെ സ്കിന്നിന് നല്ലൊരു എനർജറ്റിക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് റോസ് വാട്ടർ. അപ്പോൾ ഇത് മൂന്നും കൂടി ആകുമ്പോഴത്തേക്കും അടിപൊളിയാവും നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഇടണ്ടേന്നും ഇതെങ്ങനെ മിക്സ് ചെയ്യണ്ടേന്നൊക്കെ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് മിക്സ് ചെയ്യണത് കണ്ടിട്ട് എൻ്റെ ഫേസിൽ തന്നെ, ഞാൻ സ്ഥിരം ഇടുന്ന പോലെ തന്നെ എൻ്റെ ഫേസിൽ തന്നെ ഇട്ട് ഞാൻ തന്നെയാണ് മോഡൽ. അപ്പോൾ എൻ്റെ ഫേസിൽ തന്നെ ഇട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ മിക്സ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ മിക്സ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്, ചെറിയ ബൗള്. ഇത് നമുക്ക് ഫേസിലും ഇടാം, കയ്യിലൊക്കെ ഇടാം കേട്ടോ. നല്ലപോലെ കയ്യിലൊക്കെ ഇടാൻ പറ്റും. ഒരു ബോഡി പാക്ക് പോലെ തന്നെയാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം, ഒരു സ്ക്രബായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബൗളെടുത്ത് ഒരു ടേബിൾ സ്പൂൺ, ഇതേപോലത്തെ ഒരു ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ. ഞാൻ നോർമലായിട്ടുള്ളൊരു കോഫി പൗഡറാണ് എടുത്തത്. അപ്പോൾ നമുക്കറിയാലോ എന്തോരം എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഇതായിട്ടുള്ളതേ, നമ്മുടെ ഫേസിലിടാൻ പറ്റിയ അത്ര അളവിന് ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. ഈ ടേബിൾ സ്പൂൺ ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്, ഇത്രയും വരും. ഇത് കണ്ടോ, ഇത്രയും ഒരു സ്പൂൺ കോഫി പൗഡർ. എന്നിട്ട് ഈ സ്പൂണിൻ്റെ അളവിൽ തന്നെയാണ് നമ്മൾ എല്ലാം യൂസ് ചെയ്യുന്നത്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ, അതായത് ഈ ടേബിൾ സ്പൂണിൻ്റെ രണ്ടളവിൽ ഗ്ലിസറിൻ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ ഇങ്ങനെ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ടു, രണ്ടാമത്തെ ടേബിൾ സ്പൂൺ ഇട്ടു. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം തന്നെ. ഒരു ഇതാവില്ല. ഇനി അതനുസരിച്ച് നമുക്ക് റോസ് വാട്ടർ വേണം. റോസ് വാട്ടർ നമുക്ക് ഏത് റോസ് വാട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും. ഇത് നമുക്കൊന്ന് എന്താ പറയുക, അധികം ലൂസായി പോവാത്ത രീതിയിൽ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഇട്ടു. എന്നിട്ട് നമ്മൾ ഇതനുസരിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തിക്നെസ് അനുസരിച്ച്, അതായത് അധികം ലൂസാവാനും പാടില്ല, അധികം ഒരു ഫേസ് പാക്കിൻ്റെ ഒരു പരുവം, ആ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു രീതിയിൽ കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂൺ വേണ്ടി വരും റോസ് വാട്ടർ. അപ്പോൾ ഞാനൊരു റോസ് വാട്ടർ ഒരു ഇത്തിരിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ല രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മിക്സ് ചെയ്യണത് നോർമൽ കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഈ ഒരു പരുവം കണ്ടോ, ഇങ്ങനെ ഒന്ന് വീഴണ ഈ ഒരു പരുവത്തിൽ, അതായത് നമുക്ക് കയ്യിലൊക്കെ തേക്കാൻ പറ്റിയതേ, അധികം കട്ടിയുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ. അധികം ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ഇതായിട്ട് ഒഴുകിപ്പോകുമല്ലോ. അപ്പോൾ ഇത്രയാണെങ്കിൽ ഇത് ഇത്തിരിയും കൂടി ഒന്ന് ലൂസാക്കാം. നന്നായിട്ട് ഇതായി വന്നപ്പോഴേക്ക് കോഫി പൗഡർ ഇതാവാനായിട്ട് കുറച്ചും കൂടി ഒന്ന് ഞാൻ ഒരു പൊടിക്ക് റോസ് വാട്ടർ ഇത്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെ, ആ കറക്റ്റ്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം. എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ സ്ക്രബായിട്ടും യൂസ് ചെയ്യാം. ഫേസ് പാക്ക് ആണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക, ഫുൾ ഫേസിലും കഴുത്തിലും ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫേസിലിടുന്ന പോലെ തന്നെ കഴുത്തിലിടുക. ഇത് ഇടേണ്ട രീതി എന്ന് വെച്ചാൽ കണ്ണിൻ്റെ ചുറ്റും ഇടണ്ട, കണ്ണിൻ്റെ ചുറ്റും ഇടണ്ട, ബാക്കിയുള്ളിടത്തെല്ലാം നമുക്കിതിടാം. അത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സ് റെസ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കഴുകിക്കളയാം. ഫേസ് പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫേസ് സ്ക്രബായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നമ്മുടെ ഫിംഗർ ടിപ്സ് വെച്ച് നന്നായിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് വേണം കേട്ടോ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും. കാരണം നമ്മുടെ ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യുമ്പോൾ സ്കിന്നൊന്ന് ടൈറ്റ് ആവുള്ളൂ. നമ്മൾ ക്ലോക്ക് വൈസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ലൂസാവും. അപ്പോൾ ഒരു ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് ഫേസ് പാക്കായിട്ടാണ് ഇട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഇടണം എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ഞാൻ ആദ്യം പോയി ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്
അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ ഫേസ് വാഷ് വെച്ച് ഫേസൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ബൗളെടുത്തിട്ട്
കണ്ണിൻ്റെ ചുറ്റും ഇടണ്ടേ. കണ്ടോ, ഞാൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്, കഴുത്തിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് നമ്മൾ റെസ്റ്റ് കൊടുത്തതിന് ശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോഴത്തേക്കും നമ്മളൊന്ന് ആദ്യം ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കെയിൽസ് അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ദേ
നമുക്കിന്നൊരു 20 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് കഴുകിക്കളയാം. ഓക്കെ, അപ്പോൾ അതേ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒന്ന് വാഷ് ചെയ്യണതിന് മുമ്പ് ഒന്ന് കൈ നനച്ചിട്ട് ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ ഫേസൊക്കെ നല്ലപോലെ കഴുകിയതേ കണ്ട, നല്ല നല്ല പാക്കാണ് കേട്ടോ. നിങ്ങൾ എന്ത് വന്നാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ദേ കണ്ടോ, നമുക്കൊരു ചെറിയൊരു ഗ്ലാസ് ഫിനിഷ് പോലെ ഇങ്ങനെ, അതായത് കൊറിയൻ ഗ്ലാസ് ഫേഷ്യൽ പോലത്തെ അത്ര വലിയ ഗ്ലാസ് വരില്ലെങ്കിലും ചെറുതായിട്ട് ദേ കണ്ടോ, ഇതൊക്കെ നമ്മൾ സ്ഥിരം ഇപ്പം നല്ല പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളത്, വലുതായിട്ടുള്ളതല്ല, ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷനൊക്കെ സ്റ്റാർട്ടിങ് ഉള്ളതൊക്കെ ഇതൊരു ഒരാഴ്ചയിൽ 3 തവണയോ അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഡെയിലി യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരു 3 തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടും. ഈ കുത്തിന്റെ ഇത് പാട് കണ്ടോ, എൻ്റെ ഭയങ്കര ടാൻ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. ഞാൻ കുറേ നാളായി ടാൻ റിമൂവ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഇതൊരു ഗ്ലോ വന്നിട്ടുണ്ട് ഫേസിൽ കേട്ടോ. അപ്പോൾ ഇത് കാപ്പിപ്പൊടി യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് തോന്നിയിട്ടുണ്ടാവും ഈ കാപ്പിപ്പൊടിയുടെ കറ, കാപ്പിപ്പൊടിയുടെ സ്റ്റെയിൻ ഫേസിൽ പിടിക്കില്ലേന്ന്. അത് പിടിക്കാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തർ യൂസ് ചെയ്യുന്ന കാപ്പിപ്പൊടി പോലെ ഇരിക്കും. എന്താ പറയുക, ഇപ്പോൾ പാക്കറ്റ് കാപ്പിപ്പൊടി നമ്മൾ ബ്രാൻഡിൻ്റെ ഏതെങ്കിലുമൊക്കെ ബ്രാൻഡിൻ്റെ മേടിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലത് അത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നോക്കുക എങ്ങനെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന കാപ്പിപ്പൊടി മേടിക്കുക. ഞാനിതിപ്പോൾ നമ്മളൊരു ബ്രാൻഡൊന്നും ഇല്ലാത്തൊരു നോർമൽ കാപ്പിപ്പൊടിയില്ല, നമ്മൾ മൂന്നാർ പോയി അങ്ങനെയൊക്കെ പോകുമ്പോൾ മേടിച്ച് വെക്കണ കാപ്പിപ്പൊടി വെച്ചാണ് ഞാൻ യൂസ് ചെയ്തത്. കാരണം എനിക്കങ്ങനെ സ്റ്റെയിൻ വരാറില്ല. അപ്പോൾ സ്റ്റെയിൻ വരികയാണെങ്കിൽ ഇപ്പം നിങ്ങൾ യൂസ് ചെയ്തിട്ട് ആ ഒരു കറ, ഒരു കാപ്പിപ്പൊടിയുടെ കറ ഇങ്ങനെ വരിക എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ പേജിൽ തന്നെ ഒരു അരിപ്പൊടിയുടെ Face Pack കിടക്കുന്നുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം ഈ അരിപ്പൊടിയുടെ Face Pack use ചെയ്ത് കഴിഞ്ഞാൽ ആ കറയൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കറ വരികയാണെങ്കിൽ അത് നിങ്ങൾ കാപ്പിപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കറ വന്നാലും ആ ഒരു സ്റ്റെയിൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ കാപ്പിപ്പൊടിയുടെ ഒരു കളർ ഇങ്ങനെ വന്നാലും നിങ്ങൾ എന്താ പറയുക, എൻ്റെ പേജിൽ തന്നെ ഒരു വേറൊരു Face Pack കിടക്കുന്നുണ്ട് ചാനലിൽ, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു പാക്ക് ഇട്ടാൽ മതി. അരിപ്പൊടിയുടെയൊക്കെ വെച്ചിട്ടുള്ളൊരു പാക്ക്, അരിപ്പൊടിയും തൈരൊക്കെ വെച്ചിട്ടുള്ളൊരു പാക്ക് എൻ്റെ പേജിൽ തന്നെ കിടക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇട്ട് കഴിഞ്ഞാൽ കറ പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. It's me Kiran Black, bye bye. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അതിനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.